ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. മലപ്പുറം ജില്ലയിൽ ഇത്രക്കും വലിയൊരു യാർഡും ഒരുപാട് കാറും കളക്ഷൻസും ഉള്ള വേറെ ഒരു യാർഡും ഉണ്ടാവില്ല അനീഷ്ക.
വേറൊന്നും കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടോ? നിങ്ങൾ അറിവിലുണ്ടോ?
ഓക്കെ, thank you. ഞാനും കണ്ടിട്ടില്ല.
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇല്ല.
ഏകദേശം എത്ര കാറുണ്ട് ഇവിടെ?
350 കാറുകൾ.
350 കാറുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് കാർ എടുക്കുകയാണെങ്കിൽ ഒരു കാര്യത്തിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അനീഷ്ക എന്തായാലും അനീഷ്ഖാൻ്റെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ സ്കാനിങ്ങും ചെക്കിങ്ങും എല്ലാം അല്ലേ, ഡയറക്റ്റ് സർവീസ് വാറണ്ടി ഹിസ്റ്ററി കാര്യങ്ങളോ
സർവീസ് വാറണ്ടി തുടങ്ങിയിട്ടുണ്ട്. 6 മാസം അല്ലെങ്കിൽ 1 ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ആ, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ എക്സ്ട്രാ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ.
അതെ, നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ കഴിഞ്ഞ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തു.
ഓ, എനിക്കിപ്പോഴും മനസ്സിലാവാത്ത ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കുന്നും പ്രദേശം, വിജനമായൊരു സ്ഥലം, എങ്ങനെയാണ് ഇവിടെ ഈ ഒരു യാർഡ് തുടങ്ങാനുള്ളൊരു കാരണം?
നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ കൊടുക്കുക, നല്ല സർവീസ് കൊടുക്കുക, വാറണ്ടിയും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ
ആ ആ അത് സത്യം പറഞ്ഞാൽ അരി പത്തായത്തിലാണെങ്കിൽ എലി അവിടേക്ക് തേടി പിടിച്ച് വരും.
തേടി പിടിച്ചു തരും, അത്രേ ഉള്ളൂ.
അതേമാതിരി തന്നെയാണ് ഈ ഒരു സ്ഥലത്ത് എങ്ങനെ തുടങ്ങി എന്നുള്ള ചോദ്യത്തിന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർ ഇവിടെ തേടി പിടിച്ച് വരുന്നുണ്ട്. ഞാനിപ്പോൾ ഓരോരോ മാസം ഇവിടെ വന്നു കഴിഞ്ഞാലും കഴിഞ്ഞ മാസം എടുത്ത വീഡിയോയിലുള്ള ഒരു കാറും ഇവിടെ ഉണ്ടാവില്ല. ഏകദേശം 300 ചില്ലാനം കാറുണ്ട്. പക്ഷേ അത്രക്ക് കാറും ക്ലിയർ ആവും.
അതെ,
ഒരു കാർ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അടുത്ത കാറും കൊണ്ട് കയറും,
ഡെയിലി പുതിയ ഒരു 5 വണ്ടി വെച്ച് നമ്മൾ പുതിയ സ്റ്റോക്ക് കയറും.
പുതിയ സ്റ്റോക്ക് കയറും.
അതെ
അപ്പം നിങ്ങൾക്ക് വേണ്ടി എല്ലാ വണ്ടികളും, ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് വേണ്ടിയത് അനീഷ്ഖാനോട് പറഞ്ഞാൽ മതി, സാധനം ഇവിടെ റെഡി ആയി അല്ലേ, റെഡി ആയി കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും. ഓൾറെഡി
നമുക്ക് സ്പെഷ്യൽ ഒരു ഓഫർ കൊടുക്കുമല്ലോ.
സ്പെഷ്യലായിട്ട് നമുക്ക് കൊടുക്കാം.
ആ ഒരു 2017 ആ സ്വിഫ്റ്റ് നമുക്ക് ലാസ്റ്റ് എത്ര കൊടുക്കുക?
ഇന്നത്തെ 17 സ്വിഫ്റ്റ്, ന്യൂ മോഡൽ സ്വിഫ്റ്റ്, 17 അല്ല 18 സ്വിഫ്റ്റ്, 18 സ്വിഫ്റ്റ് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ആ ആ 2012 സ്വിഫ്റ്റ് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുത്താലോ? ഈ ഒരു ഇതിൽ എത്ര കൊടുക്കുക?
ഒരു 4.65-ന് കൊടുക്കാം.
2018 സ്വിഫ്റ്റ് ഇങ്ങനെ തരാൻ പോകുന്നത് 4,65,000 രൂപയ്ക്ക്. ഇനി അതേപോലെ ന്യൂ മോഡൽ സ്വിഫ്റ്റ് അതേപോലെ തന്നെ നമ്മളെ ഇതിലൊരു പ്രൈസ് പൊട്ടിച്ചിട്ടുണ്ട്.
അത് ന്യൂ മോഡൽ സ്വിഫ്റ്റ് കേട്ടോ, ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ്. അതെ.
ജസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ഓ, ഇന്നോവ
ആ ഒരു ഇനോവ 2014 original Kerala full option Z ആണ് വരുന്നത് അല്ലേ?
സെഡ് ഏറ്റവും full option variant, original Kerala, second ownership,
Original Kerala, original Kerala, history കാര്യങ്ങളൊക്കെ പക്കാണ്. എത്ര ഓട്ടോ ഓടിക്കുന്നത്?
1.16 കിലോമീറ്റർ,
1.16 പക്കാണ് ഹിസ്റ്ററി കാര്യങ്ങൾ. ഏകദേശം 12.5 ലക്ഷം രൂപ ഇട്ടുകൊടുത്തുനിന്ന് ഒരു 1.5 ലക്ഷം രൂപ നമുക്ക് കുറച്ചിട്ട് കൊടുക്കുക.
11 ലക്ഷം രൂപയ്ക്ക്.
11 ലക്ഷം രൂപയ്ക്ക് അടിച്ചു തീർക്കാൻ പോവുകയാണ്. ഇനി അതേപോലെ തന്നെ എല്ലാ വണ്ടികൾക്കും ഈ ഒരു നിസാൻ സണ്ണിക്കുട്ടനൊക്കെ ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര പറഞ്ഞേ?
12 വണ്ടി നമുക്ക് 2.10-ന്,
2.10-ന്. 2012 മുതൽ 2.10-ന്. 2017 ഇയോൺ നമ്മൾ എത്ര പറഞ്ഞത്?
വെറും 2.10-ന്
2.10-ന്. അതേപോലെ തന്നെ ഓഫർ പ്രൈസിലുള്ള എല്ലാ വണ്ടികളും ഉണ്ട്. അപ്പം നമ്മൾ തുടങ്ങല്ലേ? നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
തുടങ്ങാം. പൊടിപൂരം തുടങ്ങാം. മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് 2 കിലോമീറ്റർ ഉള്ളോട്ട് കയറിയിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള വിജനമായ കുന്നം പ്രദേശം.
ആ വിജനമായ സ്ഥലത്ത് നമ്മൾ അനീഷ് ഖാൻ്റെ യാർഡുണ്ട്. അപ്പൊ എന്തായാലും അതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട. അനീഷ് ഖാൻ, നമ്മൾ ഫസ്റ്റ് തന്നെ നെക്സ്റ്റ് ഒന്നാണ് തുടങ്ങാം. ഏതാ മോഡൽ വരുന്നത്?
ടാറ്റ നെക്സോൺ 2018 മോഡൽ, XM ആണ് വേരിയന്റ്, പെട്രോൾ, 32,000 കിലോമീറ്റർ, 5 റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
5.60-ന് നെറ്റ് കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്താൽ ഒരു പൈസയും വേണ്ട.
ഫുൾ ലോൺ ഒന്നും വേണ്ട, 5.60-ന് ഫുൾ ലോൺ നെറ്റ് കൊടുക്കാം.
ഓക്കെ, ഈ എക്കോസ്പോർട്ടോ?
2015 മോഡൽ ടൈറ്റാനിയം, സെക്കൻഡ് ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ ഓടിയ വണ്ടി, 5,15,000 റുപ്യ കൊടുക്കാം.
ആ ആ റീപ്ലേസ്മെന്റ് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പറയണ്ടോ?
5.15-ന് ഡീസൽ ടൈറ്റാനിയം വേരിയന്റ്, ഞാൻ പറയും, എടുത്ത് പറയും, ടൈറ്റാനിയം വേരിയന്റ് 5.15-ന് നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ
ഒരു 4.60 വരെ നമുക്ക് ലോണും കൊടുക്കാം.
5-5 നെറ്റ് എത്ര ലോൺ കയറും? ചെറിയ പൈസ ഉണ്ടെങ്കിൽ എക്കോസ്പോർട്ട് എടുക്കാം.
ചെറിയ പൈസക്ക് ലോൺ കൊടുക്കാം.
ഒരു 14 i20 ഡീസലാണ്, മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, i20. ഡീസലാണോ പെട്രോളാണോ? ആ,
3,40,000 റുപ്യ കൊടുക്കാം. 3.40-ന്.
എത്ര ഓട്ടോ ഓടിക്കണേ?
2014 മോഡൽ, 1 ലാക്ക് 30, 1.35 ഓടിയിട്ടുള്ള വാഹനം.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, KL 46 Guruvayur registration വാഹനം.
ലോൺ മാക്സിമം കയറോ?
മാക്സിമം ഒരു 3 ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വന്ന് ഫിയറ്റിന്റെ പോണ്ടോ?
നെക്സ്റ്റ് പൂണ്ടോ കൊടുക്കുന്നു. 14 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ,
ഡീസൽ എഞ്ചിനാണ്, ഡീസലാണ്.
ഡീസൽ. ആ,
ഇവോ പൂണ്ടോ ഇവോ ഡൈനാമിക് എന്നുള്ള വേരിയൻ്റാണ്.
ഓക്കെ,
നമുക്ക് കൊടുക്കാം 2,40,000 റുപ്യ കൊടുക്കാം.
2.40-ന് കൊടുക്കുക.
2.40-ന്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന അർബൻ ക്രൂയിസർ.
അർബൻ ക്രൂയിസ് നമുക്ക് നല്ലൊരു പണി, റോഡ് പണി നടക്കണം, അതാണ് അത്ര പൊടി പിടിച്ച് നടക്കുന്നത് രാവിലെ തന്നെ.
ആ, ഓക്കെ,
21 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പിൽ ഹൈ ഗ്രേഡ് എന്നുള്ള പെട്രോൾ.
പെട്രോള്. ആ ആ, റീപ്ലേസ് എന്താണ്ടോ?
അർബൻ ക്രൂയിസ് പെട്രോൾ മാത്രമല്ലേ ഉള്ളൂ. റീപ്ലേസ് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. 70,000 കിലോമീറ്റർ പ്രോപ്പർ കറക്റ്റ് സർവീസ് പോയിട്ടുള്ള വാഹനം.
ഓക്കെ,
നമുക്ക് 8,80,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
8.80-ൽ നമുക്ക് 8 റുപ്യ ലോൺ കൊടുക്കാം.
8 രൂപ ലോണും കയറും.
17 ഡുവൽ ടോണിൽ നിൽക്കുന്ന എത്തിയോസ് ലിവ VX ആണ്.
ഓ, എത്തിയോസ് എത്തിയോസ് ലിവ 2017 മോഡല്, CNG.
CNG add ചെയ്തിട്ടുള്ള വാഹനമാണിത്.
അപ്പൊ എത്ര മൈലേജ് കിട്ടും ഇത്?
CNG. അപ്പോൾ നമുക്കൊരു 20-23 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് കിട്ടും CNG add ചെയ്തുകൊണ്ട്.
എന്തായാലും 23. ആ, okay,
ആ VX ആണ് വേരിയന്റ്. വെറും 36,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ്, ചെറിയ ഓട്ടം.
ചെറിയൊരു ഓട്ടോ. ഓക്കെ ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
5.95-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 5 ലക്ഷം ലോൺ കൊടുക്കാം.
ഓക്കെ, എക്സെന്റ് ഏതാ മോഡൽ വരുന്നത്?
19 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 57,000 കിലോമീറ്റർ, എസ് എന്നുള്ള വേരിയന്റ്.
ആ ആ, പെട്രോള്.
4.50-ന് കൊടുക്കാം. പെട്രോൾ 1.2 കാപ്പ.
ആ, പ്രൈസ് തന്നെ വരുന്നത് 4.50.
4.50-ൽ 4 ലക്ഷം ലോൺ കൊടുക്കാം.
ഓക്കെ, ഈ സ്വിഫ്റ്റോ?
15 VDI, second ഓണർഷിപ്പിൽ 1.20 ഓട്ടം.
ആ, ഡീസൽ. ആ, റീപ്ലേസ് എന്തുണ്ടോ?
4.50-ന് കൊടുക്കാം. പരിക്ക് കാര്യങ്ങൾ ഫ്രണ്ടിൽ വിൻഷീൽഡ് റീപ്ലേസ് ഉണ്ട്, വിൻഷീൽഡ് മാത്രം. വേറെ ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര ഓട്ടോ ഓടിക്കണ്?
1,20,000 ഓട്ടം.
ലാസ്റ്റ് ഫൈനൽ, ലാസ്റ്റ് ഫൈനലേ എത്ര?
4.50-ന് നമുക്ക് നെറ്റ് കൊടുക്കാം. 4.50-ന്.
4.50, 2015 model, diesel.
2015 Model diesel.
Okay, next Celerio.
18 Celerio ZXi, second ownership, 33,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ ആ,
4,55,000 രൂപ കൊടുക്കാം.
റീപ്ലേസ് എന്താണ്ടോ?
4.55-ന് പരിക്കില്ലാത്ത വാഹനം കൊടുക്കാം. ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒരു റീപ്ലേസ്മെന്റും ഇല്ല. എത്ര ലോൺ കയറും?
4.55-ന് ZXi നമുക്കൊരു 4 ലക്ഷം ലോൺ കൊടുക്കാം.
ഒരു 55,000 രൂപ വണ്ടി ഇവിടെ നടക്കാം.
ഇറക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് KUV.
16 മോഡൽ KUV, single ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ ആ,
K2 K4 എന്നുള്ള വേരിയൻ്റാണ്. K4 എന്നുള്ള വേരിയന്റ് നമുക്ക് 3 ലക്ഷം 2,95,000 രൂപ കൊടുക്കാം.
അല്ല, ഇത് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്?
Single ownership.
എത്ര ലോൺ കയറും?
ഇത് നമുക്കൊരു 2.60 ലോൺ കൊടുക്കാം.
ഓക്കെ, ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി കൊണ്ട് നടക്കാം.
ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ KU ഇറക്കാം.
ഓക്കെ, എക്സ്പ്രസ് ഏതാ മോഡൽ വരുന്നത്?
എക്സ്പ്രസ് പറഞ്ഞ 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2020. ഏതാ ഓപ്ഷൻ വരുന്നത്? VXI അല്ലേ?
VX എന്നുള്ള വേരിയന്റ് 2020 മോഡലാണ്.
ആ, പ്രൈസ് തന്നെ വരുന്നത്?
നമുക്ക് നെറ്റ് 4 റുപ്യ കൊടുക്കാം. 4 റുപ്യക്ക് 3.75 ലോണും കൊടുക്കാം.
4 റുപ്യ. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
3.75 ലോണും ചെയ്യാം.
ഓക്കെ, ഈ വോൾസാന്റെ പോളോ?
പോളോ ഹൈലൈൻ ആണ് വേരിയന്റ്.
ആ, petrol.
single ownership, 90,000 kilometre, petrol, Highline full option.
ആ, കാരണം ഡീസലിനെക്കാട്ടി ഒന്നുകൂടി നല്ല പെട്രോൾ തന്നെ ആയിരിക്കും അല്ലേ?
ആ, തീർച്ചയായിട്ടും. നമ്മൾ ഡീസൽ ഹൈ സെയിൽ ചെയ്യില്ല, പെട്രോൾ മാത്രമേ നമ്മൾ സെയിൽ ചെയ്യുള്ളൂ.
ഓ, ഓക്കെ, അടിക്കാനല്ല, അത് പണി വരുമ്പോൾ നല്ലൊരു പണി വരുന്നത്.
തടിക്ക് നല്ലത് പെട്രോളാണ്. അതെ, നല്ല പണി വരും.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുക്കാം. 4.80-ന്.
4.80, 95 റേറ്റ് ഇട്ടത് 4.80. എത്ര ലോൺ കയറും?
2015 മോഡൽ പോളോ. ഒരു 4 റുപ്യ ലോണും കൊടുക്കാം.
എത്ര ലോൺ കയറും?
4 റുപ്യ ലോൺ കൊടുക്കാം.
4 റുപ്യ ലോൺ. ഒരു 85,000 റുപ്യ ഉണ്ടെങ്കിൽ പോളോ ഇവിടെ നിറക്കാം.
ഓ, കൊടുക്കാം. ഇനി ഹോണ്ട ജാസ് എടുക്കുന്നു.
ഓക്കെ, ജാസ് ഏതാ മോഡൽ വരുന്നത്?
17 മോഡലാണ്. ജാസ് വി, സിംഗിൾ ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടി.
2017. ആ, 5.40.
5.40-ന് കൊടുക്കാം. ആ, ഇത് പെട്രോൾ വരുന്നത്.
ഇത് പെട്രോൾ അല്ലേ വരുന്നത്? ഓക്കെ, അമേസോ?
ഇനി ഡീസൽ എടുക്കണം. അമേസ് 13 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ ഡീസൽ, 1,15,000 കിലോമീറ്റർ.
ആ, 2013. ആ, റീപ്ലേസ് എന്താണ്ടോ?
ഇത് എസ് എന്നുള്ള വേരിയൻറ്റ്. റീപ്ലേസ് ഒരു ഡോർ മാത്രം റീപ്ലേസ്, വേറെ പരിക്ക് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
3.25-ന് കൊടുക്കാം.
3,25,000-ന് കൊടുക്കുക.
3.25-ന് ഡീസൽ, 22-23 കിലോമീറ്റർ മൈലേജ് വണ്ടി കേട്ടോ.
ഓക്കെ. ഈ ഒരു i20-യോ?
i20 അടക്കുന്നു 2017 മോഡൽ ഡീസൽ, 17 മോഡൽ ഡീസൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 98,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഡീസൽ 2000 ആ, ഏതാ ഓപ്ഷൻ വരുന്നത്? ആ, റീപ്ലേസ് എന്താണ്ടോ?
മാഗ്ന എന്നുള്ള വേരിയൻറ്റ്, പരിക്കില്ല.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
5.25-ന് നെറ്റ് കൊടുക്കാം. 5,25,000, ഒരു 4.75 വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ഓക്കെ. ഈ സ്വിഫ്റ്റോ?
ഈ സ്വിഫ്റ്റ് 2013 മോഡലാണ്.
ആ, ഡീസലോ പെട്രോളോ?
VD എന്നുള്ള വേരിയൻ്റാണ്.
ആ
ഡീസൽ VD middle ഓപ്ഷന് 3,45,000 റുപ്യ കൊടുക്കാം.
ആ 2013 3.40-ന് ഡീസൽ. എത്ര ഓട്ടോ ഓടിക്കണ്?
13 മോഡൽ 3.45, 1.15 ഓട്ടം.
ഓക്കെ. നെക്സ്റ്റ് വരുന്നത്?
മറ്റൊരു ജാസ് അടക്കുന്നു VX എന്നുള്ള വേരിയൻറ്റ്, 47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
നമുക്ക് 4.95-ന് കൊടുക്കാം.
പെട്രോള്.
2015 മോഡൽ ഫുൾ ഓപ്ഷൻ ആട്ടോ, VX Petrol, പരിക്കൊന്നുമില്ല.
okay. replace ഒന്നുമില്ലല്ലോ? എത്ര ലോൺ കയറും?
4.95-ന് ഒരു 4.5 ലോൺ കൊടുക്കാം.
ഓക്കെ. ഇന്നോവ ഓഫർ ഉണ്ടോ?
ഇനി ഓഫർ കൊടുക്കാം.
എത്ര?
14 മോഡലാണ്, ഒറിജിനൽ കേരളയാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ഒന്നേ സംതിങ്, വെറും 1,16,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
2014 ഒറിജിനൽ കേരള. ആ, 7 സീറ്റർ ആണ്, 7 സീറ്റർ ആണ് വരുന്നത്. G4 അല്ലേ വരുന്നത്?
7 സീറ്ററാണ്, G4 എന്നല്ല, Z ഏറ്റവും
ഏറ്റവും ടോപ്പ് എൻഡാണ് വരുന്നത്.
ടോപ്പിൻ്റെ വാഹനം.
ഓക്കെ. ലാസ്റ്റ് പതിനെത്ര? 2014.
ഫൈനൽ വില 11 റുപ്യ കൊടുക്കാം.
ആ, 11 ലക്ഷം റുപ്യ.
11 ലക്ഷം റുപ്യക്ക് നെറ്റ് ആയിട്ട് കൊടുക്കാം. എത്ര വില വയ്ക്കോ?
ഇതിൻ്റെ മുകളിൽ റേറ്റ് ഇട്ടത് എവിടെ?
12.50.
12,50,000-ആണ് ലാസ്റ്റ് ഓഫർ പ്രൈസ്.
11 റുപ്യക്ക് ഒറിജിനൽ കേരള, അതും ജെനുവിൻ കിലോമീറ്റർ, വെറും 1,16,000 കിലോമീറ്റർ, എല്ലാം പക്ക ഉള്ള വണ്ടി.
കേരള വണ്ടി ഇന്നോവ 2014 ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, ഇച്ചിരൊക്കെ ഉള്ളല്ലേ? ഓക്കെ. ലാസ്റ്റ് 11 ലക്ഷം രൂപയ്ക്ക് എത്ര ലോൺ കയറും?
ലാസ്റ്റ് 11 ലക്ഷം റുപ്യക്ക് വേണ്ടി നമുക്കൊരു 9 ലക്ഷം, 8 to 9 വരെ നമുക്ക് ഫോൺ ലോൺ കൊടുക്കാം.
ആ, ഒരു 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇവിടെ നടക്കാം.
സാധനം ഇറക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
i20 പെട്രോൾ i20 ആണ്.
i20 ഏതാ മോഡല്? പെട്രോൾ ആണ് വരുന്നത്. ഏതാ മോഡല്?
2020 മോഡലാണിത്.
2020 മോഡല്.
മാഗ്ന പ്ലസ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ, മിഡിൽ ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ, KL 49 registration, replace ഇല്ല.
ആ, ഓണർഷിപ്പ്? ആ, കിലോമീറ്ററോ? replace എന്തുണ്ടോ? ആ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് കൊടുക്കാം 5.75-ന് കൊടുക്കാം. 2020 മോഡൽ 5.75-ന് ഫുൾ ഓപ്ഷൻ.
5.75. ആ, ഓക്കെ. ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തും കാണുന്ന ഒരു വണ്ടിയാണ് ഈ മാഗ്നറ്റ്.
മാഗ്നറ്റ് ഇത് 2021 മോഡലാണ്.
ഇതേതാ മോഡൽ വരുന്നത്? ആ ആ ഈ ഒരു വണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് രണ്ട് വാക്ക് പറയും നിങ്ങൾ.
ടർബോ വരുന്ന വണ്ടിയാണിത്. XV എന്നുള്ള വേരിയൻറ്റ്. ഈ വണ്ടിയെ കുറിച്ച് ചെന്ന് കഴിഞ്ഞാൽ ടർബോ വരുന്ന വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പവർ ആയിരിക്കും വാഹനം.
ആ ആ
പിന്നെ എന്താ വെച്ചാൽ ഇതൊരു ബ്രസീലിൽ നിന്ന് ഡ്രൈവ് ചെയ്യുന്നൊരു ഫീലാണ് നമുക്ക്.
ഓക്കെ.
അത്രയും വലിയൊരു ആ ഒരു
ഒന്നാമത് XUV ഒരു വണ്ടി ഇത്ര പ്രൈസിനല്ലേ?
അതെ, ഈ SUV segment ഇത്രയും ഒരു പിന്നെ വലിയൊരു വാഹനമാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ബിൽഡ് ക്വാളിറ്റി എന്താണ് പാട്?
ബിൽഡ് ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആവറേജ്, വലിയൊരു ബിൽഡ് ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റാ ഇല്ല.
ആവറേജ്. വലിയൊരു 5 സ്റ്റാർ ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു ടാറ്റ നെക്സോണിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഒന്നും എന്തായാലും ഇതില്ല.
ആ, പിന്നെ അല്ല, അത് ബോണറ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അത് നമ്മുടെ മാരുതിയുടെ ഒക്കെ അതെ ആ ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്.
ആ ഒരു ബിൽഡ് ക്വാളിറ്റി. ആ,
പിന്നെ ഡ്രൈവിങ്ങിനും വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല, വലിയൊരു ഓവർ കോസ്റ്റും കാര്യങ്ങളൊന്നുമില്ല.
കറക്റ്റ് എത്ര മൈലേജ് ഇട്ടിട്ടുള്ളത്?
കറക്റ്റ് മൈലേജ് പെട്രോളൊക്കെ ആണെങ്കിൽ ഒരു 13-14 റേഞ്ചിൽ മൈലേജ് കിട്ടും.
ഓക്കെ. ഇത് 2020 അല്ലേ പറഞ്ഞത്?
ആ റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. ഇത് 21 മോഡൽ, ഇത് 30,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
21 മോഡൽ. എത്ര ഓട്ടോ ഓടിക്കണേ? ആ, പിന്നെ ടർബോ എഞ്ചിനാണ് വരുന്നത്, അതൊരു ഹൈ ക്വാളിറ്റി ആണ്.
ടർബോ എഞ്ചിനാണ് വരുന്നത്. അതെ അതെ.
ഓക്കെ. ഇത് ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് 6,65,000 രൂപ കൊടുക്കാം.
6.65. എത്ര ലോൺ കയറും?
6.65-ന് 21 മോഡൽ ടർബോ എഞ്ചിൻ വരുന്നത് നമുക്കൊരു 6 ലക്ഷം ലോൺ കൊടുക്കാം.
ആ, ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ജാസ്.
വീണ്ടും ജാസ് എടുക്കുന്നു.
ജാസ് ഒരുപാട് വണ്ടി ഉണ്ടല്ലോ.
ജാസ് ഇവിടെ എല്ലാം നിരത്തി ഇപ്പം തന്നെ വീഡിയോ എടുത്തിന്, അപ്പോൾ അതെല്ലാം ഫ്രണ്ടിൽ തന്നെ കയറി കിടക്കുകയാണ്.
ആ, ഓക്കെ. ഏതാ മോഡല്?
സിംഗിൾ ഓണർഷിപ്പിൽ 71,000 കിലോമീറ്റർ, 4.95-ന് കൊടുക്കാം നമുക്ക്.
ആ, പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോൾ പരിക്ക് കാര്യങ്ങൾ ഡാമേജ് ഒന്നുമില്ലാത്തതാണ്.
റീപ്ലേസ് എന്താണ്ടോ? ഓക്കെ. ഇനി നെക്സ്റ്റ് ഈ ഒരു എർട്ടിഗ ഏതാ മോഡല്?
ഇരട്ടി കിടക്കുന്നു.
എങ്ങനെ ഡീറ്റെയിൽസ്?
എർട്ടിക്ക പെട്രോൾ എർട്ടിക്കയാണ്.
ആ, ഏതാ മോഡല്?
സെക്കൻഡ് ഓണർഷിപ്പിൽ 2012 മോഡൽ ZXI.
ആ, കിലോമീറ്ററോ?
ഒന്നേ സംതിങ്, ഒന്ന് നാൽപ്പതിൻ്റെ അടുത്ത് കിലോമീറ്റർ ഉണ്ട്. KL 11.
Replace എന്താണോ?
റീപ്ലേസ് ഇല്ല. KL 11.
last final എത്ര?
നമുക്കിതൊരു മൂന്നേ അറുപതിന് കൊടുക്കാം.
3,60,000-ന് കൊടുക്കുക. ഈ ഒരു പോളോ ഡീസലോ പെട്രോളോ?
മൂന്നേ അറുപതിന് കൊടുക്കാം. പോളോ 2013 പെട്രോളാണ്. ഞാൻ പറഞ്ഞില്ല, ഡീസൽ പോളോ നമ്മൾ കൈ വെക്കൂല.
പെട്രോള്. ഓക്കെ, 2013-ഓ?
13 മോഡൽ പോളോ കംഫർട്ട് ലൈൻ എന്നുള്ള വേരിയൻ്റാണ്.
ആ, നമുക്ക് ഗീവോ എടുത്താലോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ 40,000 കിലോമീറ്റർ. ഗിവ് എന്റെ പേജ് പൂട്ടി പോകും ഗിവ് കൊടുത്തു കഴിഞ്ഞാൽ.
ഗീവോ എടുത്താലോ? അതൊക്കെ പ്രശ്നമില്ല കേട്ടോ, ഒക്കെ മാറി.
അല്ലേ? മാറിയോ? ഓക്കെ.
ഓ, റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഇല്ല. KL 53 registration.
ആ ആ, പ്രൈസ് ആണ് വരുന്നത്?
ആകെ 40,000 വാഹനം ഓടിയിട്ടുള്ളൂ. പ്രൈസ് നമുക്ക് മൂന്നേ പത്തിന് കൊടുക്കാം.
3.10-ന് കൊടുക്കുക. ഇനി നെക്സ്റ്റ് വരുന്ന ഐറ്റം പറഞ്ഞ ആ, ഉണ്ടായിൻ്റെ ഒരു സടാൻ വണ്ടി അല്ലേ?
വെറും 2012-ആണ് മോഡൽ. SX എന്നുള്ള വേരിയൻ്റാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ. അതെ, ഹുണ്ടായിൻ്റെ നല്ല സെഡാൻ വാഹനം.
ആ ആ,
1.6 ആണ് വരുന്നത്. ഒന്നേ മുപ്പത്തഞ്ച് ഓടിക്കൊണ്ട്. KL 13 Kannur registration.
Price ആണ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് അൻപതിന് കൊടുക്കാം.
2012 model diesel.
12 model diesel.
okay, ഇനിയിപ്പോൾ സിയാസ്.
Ciaz ZXI 2016-ആണ് മോഡൽ.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ.
ആ ആ, പെട്രോള്.
ഫുൾ ലോഡ് വണ്ടിയാണ്. പെട്രോൾ. ഇത് നമുക്ക് റീപ്ലേസോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് അഞ്ച് മുപ്പതിന് കൊടുക്കാം.
5.30-ന് കൊടുക്കുക.
അതെ.
നിസാൻ സണ്ണിക്കുട്ടൻ.
നിസാൻ സണ്ണിക്കുട്ട XC 2012-ആണ് മോഡൽ.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ് 1,10,000 കിലോമീറ്റർ.
പെട്രോള് എത്ര?
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. KL 13 വണ്ടി. രണ്ട് പതിനഞ്ചിന് 2012 വണ്ടി.
2012 മോഡൽ 2.5 പെട്രോള്. എത്ര ലോൺ കയറും?
രണ്ട് പതിനഞ്ച്. അതൊക്കെ ഒന്നേ അമ്പതിന് ലോണും കയറും.
ഓക്കെ, ഇനി ജാസ്.
2016-ആണ് മോഡൽ. സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ.
ആ ആ,
4,65,000 റുപ്യ കൊടുക്കാം. നാല് അറുപത്തഞ്ച് ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം നമുക്ക്.
4.65 ഫുൾ ലോൺ അല്ലേ?
ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ ആണ് ചെയ്ത് കൊടുക്കുക.
ജാസി എസ് എന്നുള്ള വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഹുണ്ടായിൻ്റെ WRV അല്ല, ഹോണ്ടൻ്റെ WRV.
WRV ഹ്യൂണ്ടായിൻ്റെ WR, Honda WRV. WRV VX എന്ന വരുന്ന ഫുൾ ഓപ്ഷൻ ഡീസൽ വാഹനമാണ്.
ആ
റയർ പീസാണ്. 2018 മോഡൽ.
ആ,
സിംഗിൾ ഓണർഷിപ്പിൽ 89,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഡീസലാണ് വരുന്നത്.
ഡീസൽ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് വിൻഷീൽഡ് റീപ്ലേസ് ഉണ്ട്. വേറെ ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എത്ര ലോൺ കയറും?
ഏഴേ മുക്കാലിന് നമുക്ക് നെറ്റ് കൊടുക്കാം. ഏഴ് എഴുപത്തഞ്ചിൽ നമുക്ക് ഏഴ് ലോണും കൊടുക്കാം.
ഓക്കെ, ഈ നെക്സോണോ?
നെക്സോൺ കിടക്കുന്നത് 2019 മോഡൽ.
നെക്സോൺ ഒരു ലെയർ കളറല്ലേ?
അത് റയർ പീസ് കളറ്.
ലെയർ പീസ് അങ്ങനെ കാണില്ല.
19 മോഡലാണ്.
എക്സാം ആണ് വരുന്നത് അല്ലേ?
XM എന്ന പേരുണ്ട്. 19 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
പെട്രോള്.
നമുക്ക് റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ് എന്താണ്ടോ?
അഞ്ച് എൺപതിൽ ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
5 എമ്മിന് ഫുള്ളാണ്.
അഞ്ച് എൺപതിന് നമുക്ക് ഫുൾ ആയിട്ട് കൊടുക്കാം.
Last final price.
Net.
Okay, Tiago.
21 model.
ആ,
Dual tone, blue and black.
Tiago ഒരുപാടുണ്ടോ പ്രാവശ്യം?
ഇല്ല, കുറച്ച് വണ്ടിയുള്ളൂ.
ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് വണ്ടി ടിയാഗോ ഉണ്ടായിരുന്നു.
അതെല്ലാം സോൾഡായി.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ.
2021 മോഡൽ.
21 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 77,000 കിലോമീറ്റർ ഓടിയ വണ്ടി. KL 57 കൊടുവള്ളി രജിസ്ട്രേഷന്.
replace എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
ആ, 4.95.
നമുക്കിത് നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
നാല് തൊണ്ണൂറ്റഞ്ചിൽ നമുക്കൊരു നാലര നാലേ മുക്കാലൊക്കെ ലോണും കൊടുക്കാം.
ലോണും ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഡിസൈറോ?
അതെ. ഡിസയർ 12 മോഡലാണ്.
2012 ഡീസലോ പെട്രോളോ?
VXI ആണ്.
VXI.
ആ, സെക്കൻഡ് ഓണർഷിപ്പിൽ 1,06,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല. 3,10,000 രൂപ കൊടുക്കാം. മൂന്ന് പത്തിന് 12 ZX VXI.
3.10-ന്. എത്ര ലോൺ കയറും?
ഒരു രണ്ടേ മുക്കാൽ ലോൺ കൊടുക്കാം. രണ്ടേ അറുപത്, രണ്ടേ മുക്കാൽ റേഞ്ചിൽ.
ഓ, ഓക്കെ, ഈ ഒരു ഇയോണോ?
17 മോഡലാണ് വരുന്നത്.
2017. ഏതാ ഓപ്ഷൻ വരുന്നത്?
ആ, മാഗ്ന എന്ന പേരുണ്ട്.
മാഗ്ന. ആ, കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പ്. KL 18 registration, Vadakara registration.
ആ
മാഗ്ന എന്ന് പറഞ്ഞാൽ ഫുള്ളിൻ്റെ തൊട്ട് സ്പോർട്സിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന വേരിയൻറ്റ്.
ആ, 2.10-ന്.
രണ്ടേ പത്തിന് നമുക്ക് നെറ്റ് കൊടുക്കാം. 2017-ആണ്.
2017 അല്ലേ?
2017-ആണ്. രണ്ടേ പത്ത് നെറ്റ്.
2017 2.10 നെറ്റായിട്ട് കൊടുക്കുക. ഈ ബ്രസ്
2015, 2017 2017 മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ 1.30 വീഡിയോ ഓപ്ഷനിലാണത്.
ഡീസലാണ് വരുന്നത്.
ഡീസലാണ് വരുന്നത്.
ആ 6.60-ന് 2017 ഡീസൽ 6.60-ന്.
6.60-ന് ഇട്ട് കൊടുക്കാം. 6.60, 6.60.
ഓക്കെ, ഈ ജാസോ?
ജാസ് ഡീസലാണ്. 2017 15 മോഡൽ.
ആ ആ
സിംഗിൾ ഓണർഷിപ്പിൽ 1 ലക്ഷം കിലോമീറ്റർ. സിംഗിൾ ഓണർഷിപ്പിൽ KL 32 registration. പിന്നെ ഈ വാഹനം 5,40,000 റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
5.40-ൽ ഒരു 5 ലക്ഷം അല്ലെങ്കിൽ ഒരു 4.75 എന്തായാലും ലോൺ കൊടുക്കാം.
ഓക്കെ, ഈ സ്വിഫ്റ്റോ?
സ്വിഫ്റ്റ് അടക്കുന്ന 2000 ഇതിൻ്റെ ലിസ്റ്റ് ഇതിലിട്ടിട്ടില്ല.
ആ നമുക്ക് ഈ ഒരു i20 നോക്കിയാലോ? i20 ഏതാ മോഡൽ വരുന്നത്?
i20 വരുന്നത് 2019 മോഡൽ വരുന്നത്. സ്പോർട്സ് പ്ലസ് ആണ്.
ഡീസലാ പെട്രോളോ?
സ്പോർട്സ് പ്ലസ് സിംഗിൾ ഓണർഷിപ്പിൽ 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോള്.
പെട്രോൾ 63,000 kilometre, single ownership.
ആ കിലോമീറ്ററോ?
Windshield replace, windshield bonnet replace ഉണ്ട്.
last final എത്ര? ആ വിൻഷീൽഡും ബോണറ്റും റീപ്ലേസ് ഉണ്ട്. അപ്പം അതിനനുസരിച്ചുള്ള പ്രൈസ് എന്തായാലും മാറ്റം വരും.
അതിനനുസരിച്ചുള്ള വില നമുക്ക് 19 വണ്ടി അത് നമുക്ക് 5 എൺപതിന് കൊടുക്കാം.
5.80-ന് 2019 i20 5.80-ന്, അത് ഫുൾ ഓൺ തരാൻ പോകുന്നത്.
അത് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം. അതെ.
ഓക്കെ, നമ്മൾ ബാക്കിൽ നോക്കിയാലോ?
ബാക്കിൽ വേർണ നടക്കുന്നുണ്ട്.
വേറെ ഏതാ മോഡൽ വരുന്നത്?
2013 മോഡൽ EX എന്നുള്ള വേരിയൻ്റാണ്.
petrol.
സിംഗിൾ ഓണർഷിപ്പിൽ 1.10 ഓടിയ വണ്ടി.
ആ ആ റീപ്ലേസ് എന്തുണ്ടോ?
പെട്രോളാണ്, റീപ്ലേസ് ഇല്ല.
ആ പെട്രോൾ അല്ലേ വരുന്നത്?
പെട്രോള്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കാം.
3.10, 2013 പറഞ്ഞു കേട്ടോ.
ഓക്കെ, ഈ എക്കോസ്പോർട്ടോ?
എക്കോസ്പോർട്ട് ട്രെൻഡ് എന്നുള്ള വേരിയൻ്റാണ്.
2015.
സെക്കൻഡ് ഓണർഷിപ്പിൽ 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ ആ ഒരു 3.95.
ഡീസലാണ്. നമുക്ക് 3.95-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇതൊരു ഓൾമോസ്റ്റ് അത്ര തന്നെ ലോണും കയറും. ഒരു 3.95ഒക്കെ ലോൺ കയറേണ്ടതാണ്.
ഓക്കെ, ഈ നെക്സ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 18 മോഡലാണ്. എക്സെറ്റ് പ്ലസ് പെട്രോൾ ആണ് വരുന്നത്.
ആ ആ എത്ര കിലോമീറ്റർ?
സെക്കൻഡ് ഓണർഷിപ്പ്. ഇത് നമുക്ക് 1 ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. KL 58.
okay, last final price എത്ര?
നെറ്റ് നമുക്കിതൊരു 5.60-ന് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം.
5.60 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു പഞ്ചോ?
ഫുൾ ഓൺ എക്സെറ്റ് പ്ലസ്. പഞ്ച്, ആരാധകരുള്ള വാഹനമാണ് പഞ്ച്.
ആ 2022.
2022ആണ് മോഡൽ. അക്കംപ്ലിഷ്ഡ് എന്നുള്ള വേരിയന്റ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 16,000 കിലോമീറ്റർ ഓടിയ വാഹനം.
ആ പെട്രോള്
6.55-ന് നമുക്ക് നെറ്റ് കൊടുക്കാം. പെട്രോൾ.
6.55-ന് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ നെറ്റ് ആയിട്ട് കൊടുക്കാം.
ലോൺ കയറോ?
ലോൺ കയറും. പിന്നെ 6 ലക്ഷം വരെ ലോൺ കയറും.
6 ലക്ഷം. ഒരു 55,000 ഉണ്ടെങ്കിൽ 2022 മോഡൽ എടുക്കാം അല്ലേ?
ഓ, 55,000 ഉണ്ടെങ്കിൽ ഒരു കുറ്റി ഉറപ്പുള്ളൊരു നല്ലൊരു അടിപൊളി സാധനം കൊണ്ടോ.
ഓക്കെ, ഈ ഒരു എസ്ക്രോസോ?
എസ്ക്രോസ് 16ആണ് മോഡൽ.
2016.
1.6 ആണിത്.
ആ ഡീസല്.
ഡീസൽ.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ 1 ലാക്ക് കിലോമീറ്റർ, 1.10 കിലോമീറ്റർ ഓടിയുള്ളത്. KL 08 Thrissur registration നിൽക്കുന്നതാണ്.
ആ റീപ്ലേസ് എന്താണ്ടോ? റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസിൽ അൽഫയാണ് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
5.95-ന് കൊടുക്കാം.
5.95-ന്.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത്?
ഒരു 11 മോഡൽ എത്തിയോസ് GD ആണ്.
ആ ഏതാ? 2011.
11 മോഡൽ.
റിയൽ അല്ലോ?
റിയാണ്, റിയ.
റിയാണ് വരുന്നത്.
റിയാണ്. KL 10, KL 10 നമ്പറായത്.
ownership?
Ownership രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, അതിന് ലിസ്റ്റ് ഇതിനകത്ത് കറക്റ്റ് ഇല്ല.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ ചെറിയ ആയതുകൊണ്ട് നോക്കിയിട്ട് കാര്യം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കിത് 2.10-ന് കൊടുക്കാം.
2.10-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
2.10-ന് മാക്സിമം ലോൺ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു i20-യോ?
i20 വരുന്ന ഡീസൽ i20 ആണ്.
ആ 2012.
18 മോഡലാണ്. വെറും 33,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആസ്റ്റ.
ആസ്റ്റ ഓപ്ഷനിൽ CRD full ഓപ്ഷന്.
ആ ഡീസൽ. ആ ലാസ്റ്റ് ഫൈനൽ എത്ര?
നെറ്റ് നമുക്കിത് 7 റുപ്യ കൊടുക്കാം.
7 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
7 ലക്ഷം റുപ്യക്ക് ഏറ്റവും മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, WRVയോ?
2017ആണ് മോഡൽ.
ആ ആ റീപ്ലേസ് എന്താണ്ടോ?
സിംഗിൾ ഓണർഷിപ്പിൽ 79,000 കിലോമീറ്റർ. എസ് എന്നുള്ള വേണ്ടില്ല, റീപ്ലേസ് ഇല്ല, പരിക്കോ കാര്യങ്ങൾ ഡാമേജ് ഒന്നുമില്ല.
ആ ആ പെട്രോള്.
5.75-ന് പുതിയ ഇൻഷുറൻസ് അടക്കം എടുത്ത് കൊടുക്കാം.
5.70-ന് പുതിയ ഇൻഷുറൻസ് എടുത്തത്. എത്ര ലോൺ കയറും?
5.75-ന് പുതിയ ഇൻഷുറൻസ് അടക്കം എടുത്തിട്ട് നമുക്ക് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് ഒരു 5 റുപ്യ ലോൺ കൊടുക്കാം.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അഞ്ചല്ല, മാക്സിമം തന്നെ ലോൺ കൊടുക്കാം.
ഇനി നെക്സ്റ്റ് വരുന്ന എത്തിയോസ് ഏതാ മോഡല്?
ഓ അതെ. ഇത് വരുന്നത് 2014ആണ് മോഡൽ.
ആ
ജി എന്നുള്ള GD എന്നുള്ള വേരിയന്റ്.
റിയൻ അല്ലേ വരുന്നത്?
Original Kerala, original Kerala, single ownership.
original Kerala. ആ
KL 53 Malappuram Perinthalmanna registration. Etios സഡാനാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, ഒരു ഡോറും റീപ്ലേസ് ഉണ്ട്.
ഏത്?
ബോണറ്റും ഒരു ഡോറും റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ഫൈനാൻസിലുള്ള പ്രൈസ് എന്തായാലും മാറ്റം വരും.
കേരള വണ്ടി, 14 വണ്ടി, 3.90-ന് കൊടുക്കാം.
ആ ആ 3.90-ന് ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്. ഇനി 18 മോഡൽ സ്വിഫ്റ്റ്, സിംഗിൾ ഓണർഷിപ്പിൽ LXI എന്നുള്ള വേരിയന്റ് 4.65-ന് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഐറ്റണോ? ആ 2012 മോഡൽ സ്വിഫ്റ്റ്. ആ ആ 4.65-ന്.
18 ന്യൂ ഷേപ്പാണ് വണ്ടി, നമുക്കൊക്കെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ 2018 new shape.
18 new shape Swift LXI 4.65-ന്.
ആ 4.65-ന്. ഈ ഒരു ഐറ്റണോ?
2014 മോഡൽ ഗ്രാൻഡ് ഐട്ടണ്, സിംഗിൾ ഓണർഷിപ്പിൽ 1,25,000 കിലോമീറ്റർ, 2.98, 2.98-ന് കൊടുക്കാം.
ആ ആ
അത് തൊണ്ട്
രണ്ട് എന്താ 98-ന്റെ കണക്ക് 90 ആക്കിയാലോ?
ഞാൻ 90ആയി കൊടുത്തു, 2.90-ന് കൊടുത്തു.
2.90 ഫൈനലായിട്ട് കൊടുക്കുക.
അതെ.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന WRV ഏതാ മോഡല്?
ഇനി സൺറൂഫുള്ള മറ്റൊരു WRV, 17 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 1.10 ഓട്ടം കിലോമീറ്റർ, KL 05, Petrol.
ആ ഫുൾ ഓപ്ഷൻ ആണല്ലോ വരുന്നത്. ആ diesel അല്ലേ? Petrol.
ആ, റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് എന്താണ്ടോ?
5.75-ന് കൊടുക്കാം.
5.75. എത്ര ലോൺ കയറും?
5.75, 5.75 ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ഓ,
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ സെലേരി ഏതാ മോഡൽ വരുന്നത്?
സെലേരിന് 2018 അല്ലേ? എത്ര മോഡൽ?
2017, സെക്കൻഡ് ഓണർഷിപ്പ്.
2017 മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, 68,000 കിലോമീറ്റർ ഓടിയുള്ളത്.
ആ ആ 3 ലക്ഷം റുപ്യക്ക്
3.5 റുപ്യ കൊടുക്കാം നമുക്ക്. VXI 17 സെലേരിയോ 3.5 റുപ്യക്ക്, മാനുവൽ ആട്ടോ, മാനുവൽ.
മാനുവലി. നെക്സ്റ്റ് വരുന്നത് ക്വിഡ്.
പിന്നെ ക്വിഡ് വരുന്നു, 2016-ആണ് മോഡൽ.
ആ RXT അല്ലേ വരുന്നത്?
2016 മോഡൽ RXT, സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ ഓടിയുള്ളത്.
ആ ആ റീപ്ലേസ് എന്താണ്ടോ?
നമുക്ക് റീപ്ലേസ് ഇല്ല.
ആ
നമുക്ക് 2.45-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കുക. ഈ ഒരു സ്വിഫ്റ്റും കൂടിയോ?
അതെ. ആ സ്വിഫ്റ്റ് നമുക്ക് അവസാനം ഈ എപ്പിസോഡിലെ അവസാന വാഹനം.
ആ ആ ഡിസയർ.
2014-ആണ് മോഡൽ, ഡിസയർ ആണിത്, VXI ആണ്, സിംഗിൾ ഓണർഷിപ്പിൽ 96,000 കിലോമീറ്റർ, 3.85-ന് കൊടുക്കാം.
ആ റീപ്ലേസ് എന്താണ്ടോ? 3,85,000.
3.85-ന് 2014 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ.
ആ ഓക്കെ, നമ്മൾ എന്തായാലും ഫസ്റ്റ് പാർട്ടിൽ ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികൾ കാണിച്ചിട്ടുണ്ട് അന്വേഷിക്കുക.
അതെ,
എന്തായാലും നിങ്ങളുടെ നമ്പർ അടിയിൽ കൊടുക്കുക. നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് സ്പോട്ടിൽ നിന്ന് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് നിന്ന് 2 കിലോമീറ്റർ ഉള്ളോട്ട് വന്നിട്ട് വെള്ളാട്ടുപറമ്പ് എന്നുള്ള വിജനമായ കുന്നം പ്രദേശം.
ഒരു വിജനമായൊരു കുന്നും പ്രദേശം. ഓക്കെ, അപ്പോൾ എന്തായാലും അനീഷ് ഖാന്റെ നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോണ്ട് മിസ്സാക്കാൻ നിൽക്കണ്ട.